കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ തുടർച്ചയായ നാലാം ദിവസവും സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തുന്നതിൽ അധികൃതർ അലംഭാവം വെടിയണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ Perambra joint R T O office ഉപരോധിച്ചു.
എവിടെ പോയി അധികാരികളെ? എവിടെ പോയി ആർ ടി ഒ? എവിടെ പോയി R T O? Youth league സിന്ദാബാദ്!
വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും നേരിടുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കാണാനാവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ബസ്സുകൾ പിടിച്ചെടുത്ത് സർവീസ് നടത്തുന്നതുൾപ്പെടെ ആവശ്യമായ നടപടികൾ എടുക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. Perambra police sub inspector T ഷമീറിന്റെ നേതൃത്വത്തിൽ പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം committee president P C Muhammad Siraj, general secretary Shihab Kannatti, treasurer K C Muhammad, Saleem Milas, Sathar Keezhariyur, T K Nahas, C K Hafiz, Dilshad Kunnickal, Yasar Kakkad, Shabeer Chalil എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. Devatheertha, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും Perambra Kairali vocational training college തിരഞ്ഞെടുക്കൂ.